പണവും വൈദ്യുതിയുമില്ലാതെ ലോഡ് ഷെഡ്ഡിംഗ് ഏർപ്പെടുത്തേണ്ടി വരുന്ന ഘട്ടത്തിലെത്തിയ KSEBയെ രക്ഷിക്കാൻ കർമ്മ പദ്ധതി തയ്യാറാക്കി മുഖ്യമന്ത്രി. ലോഡ് ഷെഡ്ഡിംഗ് ഒഴിവാക്കുകയാണ് ലക്ഷ്യം. സർക്കാർ നൽകേണ്ട പണം നൽകിയില്ല എങ്കിൽ ലോഡ് ഷെഡ്ഡിംഗ് വരുമെന്ന് KeralaKaumudi റിപ്പോർട്ട് ചെയ്തിരുന്നു. വൈദ്യുതി ഉപഭോഗം റെക്കോർഡ് വർധനയിലെത്തിയ സാഹചര്യത്തിൽ വേനൽ കഴിയുന്നതുവരെ കാര്യങ്ങൾ നടത്താനും നയിക്കാനും ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഉന്നതതല സമിതിയുണ്ടാക്കി. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ 500 കോടി രൂപ വായ്പയെടുക്കാനും KSEBക്ക് അനുമതി നൽകി. ഇതിന് സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടി നിൽക്കും. സർക്കാർ സ്ഥാപനങ്ങളുടെ വൈദ്യുതി കുടിശ്ശിക സമയബന്ധിതമായി തീർക്കാൻ സർക്കാർ ഇടപെടും. അതിന് ഹൈപ്പവർ കമ്മിറ്റി മേൽനോട്ടം വഹിക്കും. സർക്കാർ നൽകാനുള്ള 768 കോടി രൂപ ഉടൻ കൈമാറും. കഴിഞ്ഞ ഒരാഴ്ചയായി സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം പ്രതിദിനം 100 ദശലക്ഷം യൂണിറ്റിന് മുകളിലാണ്. ഇന്നലെ 101.88 ദശലക്ഷത്തിന്റെ റെക്കോർഡിലെത്തി. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് 96 ദശലക്ഷം യൂണിറ്റായിരുന്നു. പുറമേ നിന്ന് വൻ വിലയ്ക്ക് വൈദ്യുതി വാങ്ങേണ്ട സ്ഥിതിയിലാണ് KSEB. High price power എക്സ്ചേഞ്ചിൽ നിന്ന് വൈദ്യുതി വാങ്ങാൻ മുൻകൂർ പണം നൽകണം. അതിന് പ്രതിദിനം 15 മുതൽ 20 കോടി വരെ വേണം. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങൾ കടന്നുകിട്ടാൻ 1477 കോടിയെങ്കിലും അധികം കണ്ടെത്തേണ്ടി വരുമെന്നാണ് കണക്കുകൂട്ടൽ. വാട്ടർ അതോറിറ്റിയുടെ കുടിശ്ശികയായ 2068 കോടി സർക്കാർ ഏറ്റെടുക്കാമെന്നും കഴിഞ്ഞ വർഷത്തെ KSEBയുടെ നഷ്ടമായ 1300 കോടിയുടെ 60% തുകയായ 768 കോടി നൽകാമെന്നും ഉറപ്പു നൽകിയെങ്കിലും പാലിക്കപ്പെട്ടില്ല. ഇന്നലത്തെ യോഗത്തിലും തുക എപ്പോൾ കൊടുക്കുമെന്ന് ഉറപ്പും നൽകിയിട്ടില്ല. വായ്പയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി ഉന്നതതല സമിതി 500 കോടി വായ്പയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി 768 കോടി സർക്കാർ നൽകും. വാട്ടർ അതോറിറ്റി കുടിശ്ശിക തവണകളായി സർക്കാർ തീർക്കും. 15 വർഷത്തേക്ക് 500 മെഗാവാട്ട് വൈദ്യുതി വാങ്ങാൻ പുതിയ കരാർ. വൈദ്യുതി ഉപഭോഗം നിയന്ത്രിക്കാൻ എനർജി മാനേജ്മെന്റ് സെന്ററുമായി ചേർന്ന് KSEB സെക്ഷനുകളിൽ പ്രവർത്തനം. വൈദ്യുതി ഉപഭോഗം ഇനിയും ഇങ്ങനെ തുടർന്നാൽ സംസ്ഥാനത്തെ സാധാരണക്കാരടക്കം വലിയ വില കൊടുക്കേണ്ടി വരും. താപനില ദിവസേന ഉയരുന്നതിനാൽ എയർ കണ്ടീഷണറിന്റെ ഉപയോഗം വലിയ രീതിയിലാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഇനി സംസ്ഥാനത്തിന് വൈദ്യുതിക്കായി പുറത്തുനിന്ന് കരാറുകാരെ ആശ്രയിക്കേണ്ട സ്ഥിതിയുണ്ടാകും. കൊടുക്കേണ്ടി വരുന്നത് ഭീമൻ തുകയുമായിരിക്കും. അപ്രതീക്ഷിതമായുണ്ടായ ആവശ്യം മറികടക്കാൻ ജലവൈദ്യുതി ഉൽപാദനം 16.59 ദശലക്ഷത്തിൽ നിന്ന് 19.12 ദശലക്ഷം യൂണിറ്റായി വർദ്ധിപ്പിച്ചു. 33.71 ദശലക്ഷം കേന്ദ്ര ഗ്രിഡിലും 43.61 ദശലക്ഷം യൂണിറ്റ് കരാർ പ്രകാരവും സംഘടിപ്പിച്ചു. അണക്കെട്ടുകളിൽ 52% ജലം മാത്രമാണ് കരുതലുള്ളത്. അമിത വിലയ്ക്ക് വൈദ്യുതി വാങ്ങുന്നത് സാമ്പത്തിക പ്രതിസന്ധി കടുപ്പിക്കുമെന്നും സഹായം വേണ്ടിവരുമെന്നും KSEB സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പീക്ക് ടൈമിൽ ഉപയോഗിച്ചത് 5031 മെഗാവാട്ട് വൈദ്യുതിയാണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 18-ന് രേഖപ്പെടുത്തിയ 5024 മെഗാവാട്ടാണ് ഇതോടെ മറികടന്നത്. ഇത് തുടർന്നാൽ സംസ്ഥാനം വൈദ്യുതി ക്ഷാമത്തിലേക്കും വൈദ്യുതി കടമെടുക്കുന്നതിലേക്കും കടക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം സംസ്ഥാന സർക്കാർ നൽകാനുള്ള പണം ഒടുക്കിയില്ല എങ്കിൽ ലോഡ് ഷെഡ്ഡിംഗ് വേണ്ടിവരുമെന്ന് അറിയിച്ചിരിക്കുകയാണ് KSEB.
ഇതിനാണ് ഇപ്പോൾ കർമ്മ പദ്ധതി മുഖ്യമന്ത്രി തയ്യാറാക്കിയിരിക്കുന്നത്. News desk Keralakaumudi.